ഇത് നമ്മളെ ബഹുമാനപ്പെട്ട ദാറുൽ ഹുദയുടെ സൈറ്റാണ്. ഇത് ഇത് നമ്മളെ ആ കുട്ടികളെ ഞാൻ അവരെ ഗവേഷണത്തെ ഞാൻ ബഹുമാനിക്കുകയാണ്. ഈ വിഷയത്തിൽ ഞാനും അവരും ഒരു തർക്കമില്ല. നിങ്ങളെ കുട്ടികളെ കുറ്റം പറയരുത്. ഈ വിഷയത്തിലൊന്നും ഒരുപാട് വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കുട്ടി അവിടെ നിന്ന് ഡിബേറ്റിന് പോയിട്ട് ഖുർആൻ ഡിബേറ്റിൽ വിജയിച്ചു വന്നപ്പോൾ ഞാൻ ആ കുട്ടിയെ അനുമോദിച്ചു. എത്ര ചീത്ത പറഞ്ഞു. ഞാൻ ഏത് നന്മയും സഹകരിക്കും. എനിക്കൊരെതിരല്ല, ഓനെനിക്കെതിരല്ല, അവനക്കെതിരല്ല. ഞാനൊരു ഷജറക്കും എതിരല്ല, ഒരു അജറക്കും എതിരല്ല, ഒരാൾക്കും എതിരല്ല, ഒരാൾക്കും എതിരല്ല. ഇത് ദാറുൽ ഹുദയുടെ സൈറ്റാണ്, ഇസ്ലാം ഓൺ വെബ്. അറിയില്ലേ? ഇസ്ലാം ഓൺ വെബ് എന്നത് ആരുടെ സൈറ്റാണ്? ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ. ഓ, അതിൽ ഇതാ കിടക്കുന്നു സാധനം. നിങ്ങൾ നോക്കിയാൽ, നിങ്ങൾ പഠിച്ചു നോക്കി എന്താണ് Context, Consent and Civilization, Rethinking the Age of Aisha and the Historical Morality of Marriage. Context, context, consent and civilization, rethinking, ഒരു പുനർചിന്ത, റീതിങ്കിങ്. അവർ പുനർചിന്ത നടത്തിയാൽ ഒരു പ്രശ്നം ആർക്കും ഉണ്ടാവില്ല, ഉണ്ടാകാനും പാടില്ല. നല്ല കുട്ടികളാണ്. എനിക്കാകുമ്പോൾ പിന്നെ കാട് കയറി എന്നറിയാം. കാരണം ഞാൻ നിലമ്പൂർ കാട്ടിൻ്റെ ഉള്ളിലാണ്. കാട് കയറി എന്നാ പറഞ്ഞു, കാട് കയറി എന്നാ, കാട് കയറി എന്നാ പറഞ്ഞു, കാട് കയറി എന്നാ പറഞ്ഞു. എന്താണ് ഇതിൽ പറയുന്നത് നോക്കി. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. She is said to have been six at engagement and nine at consummation. ബഹുമാന she is said, Aisha പറഞ്ഞു, ടു have been six, ആറ് വയസ്സായിരിക്കാം അറ്റ് എൻഗേജ്മെന്റ് സമയത്ത് അവർക്ക് എത്ര ആയിരിക്കാം? ആറ്. ആൻഡ് നയൻ അറ്റ് കൺസ്യൂമേഷൻ, ഭർത്താവുമായി കൂടുമ്പോൾ അവർക്ക് ഒമ്പതുമാകാം അവർ പറഞ്ഞു. According to narrations in Sahihul Bukhari and Sahih Muslim, Sahih മുസ്ലിമിൽ നിന്നും സഹീഹ് ബുഖാരിയിൽ നിന്നുള്ള തെളിവനുസരിച്ചാണ് അങ്ങനെ മനസ്സിലാകുന്നത്. Which serve as the main source of her age at marriage. വിവാഹ സമയത്ത് അവരുടെ വയസ്സ് എത്രയായിരുന്നു എന്ന് മഷൂറായ പലരും അവലംബിക്കുന്ന സോഴ്സ് അനുസരിച്ച് ഐഷ ബീവിയുടെ ബുഖാരി മുസ്ലിമിലെ റിപ്പോർട്ട് അനുസരിച്ച് അവർക്ക് ആറും ഒമ്പതും ആണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് അതിലുള്ളത്. എന്നാൽ ഇനി കേട്ടോളി, ഇതൊരു വാക്കോണ്ട് അവസാനിച്ചു. ഇനി പറയാൻ തന്നല്ലോ. Leading historians and hadith analysts including Ibn Hajar al-Asqalani and Nawawi and even more recent researchers like Doctor Muhammad Hamidullah. ഇവിടെ കാണിച്ചേ, have argued, argued that early Arabian record keeping was not predicated on set calendars. Some contend that when compared to the uh, timeline of her, her sister Asma and early uh, migration events, her age may have been her perhaps sixteen to eighteen. ദാറുൽ സൈറ്റില്ല, ആരും ഓലെ പറ്റിയൊന്നും പറയില്ല, ഉൽക്കാട് അറിയ അറിയില്ല, ഒന്നും പറയില്ല. എനിക്ക് പറയാ, കാരണം എനിക്ക് ഷജറിൻ ഒപ്പം ഉണ്ടാവില്ല, ഹജറി ഒപ്പം ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഈ പാവപ്പെട്ട കുറച്ച് കുട്ടികളുണ്ടാവും, അപ്പൊ എന്നെ ആർക്കും തല്ല. പക്ഷെ ആ പൂതി നിങ്ങൾ മനസ്സിൽ വെച്ചാളി, നിങ്ങൾ പൊതുസമൂഹത്തിന്റെ യൂത്തിന്റെ മുന്നിൽ കുടുങ്ങും. എന്താ പറഞ്ഞ? ലീഡിങ് ഹിസ്റ്റോറിയൻസ്. ലീഡിങ് ഹിസ്റ്റോറിയൻസ് എന്ന് പറഞ്ഞാൽ ഉന്നതരായ ചരിത്രകാരന്മാർ. ഓ ഓ ചെറിയ ചരിത്രകാരനല്ല, ലീഡിങ് ഹിസ്റ്റോറിയൻസ്, പ്രാമാണികരായ ഉന്നതരായ ലീഡിങ് ഏറ്റവും മികവുറ്റ ചരിത്രകാരന്മാർ ആൻഡ് ഹദീസ് അനലിസ്റ്റ്സ്, ഹദീസിനെ വിശകലനം ചെയ്ത് പഠിക്കുന്ന മഹാന്മാർ, ഇൻക്ലൂഡിങ് ഉൾപ്പെടെ, ആരൊക്കെ ഉൾപ്പെടെ? ഇബ്നു ഹജർ അസ്കലാനിയും ഇമാം നവവിയും ഉൾപ്പെടെ. ചിലർ ചോദിച്ചിരുന്നു, നവവി എവിടെ, അസ്കലാനി എവിടെ? ചോറ് തിന്ന് പല്ല് കുത്തിയിട്ട് ഇന്നെ കളിയാക്കാൻ എളുപ്പമാണ്, പഠിക്കണമെന്ന് അതൊക്കെ ബുദ്ധിമുട്ടാണ്. പഠിക്കണമെങ്കിൽ ചോറുന്നാ നേരം കിട്ടൂല. ഞാൻ പല ദിവസവും കുട്ടികളോട് ചോദിച്ചാൽ ഉച്ചക്ക് ചോറുന്നൂല, എന്ത് എന്റെ തലയിൽ വേറെ എന്തെങ്കിലും ഇരിക്കും, ചോറുന്നൂല. ഈ കുട്ടിയൊക്കെ അറിയാൻ ചോറുന്നൂല, ഉച്ചക്ക് ചോറുന്നൂല. അതിൻ്റെ അവസ്ഥ ഒന്നും വലിപ്പത്തരം പറയല്ല. പഠിക്കുമ്പോൾ തല ചൂടാവും, അപ്പൊ തിന്നാനിട ഇറങ്ങൂല. ഇൻക്ലൂഡ് എന്താ പറഞ്ഞത്? ലീഡിങ് ഹിസ്റ്റോറിയൻസ്. ഏത് സൈറ്റിലാണ് അതുള്ളത്? നമ്മുടെ കുട്ടികൾ അവർ നല്ല കാര്യമാണ് ചെയ്ത്, കുട്ടികളെ എതിർക്കണ്ട, അങ്ങനെ തന്നെ ചെയ്യണ്ടേ. അത് കാരണം കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാവുമ്പോൾ ഓൽക്കത് മനസ്സിലാവും. ലീഡിങ് ഹിസ്റ്റോറിയൻസ്, അതായത് ഉന്നതരായ ഏറ്റവും മുന്നിലുള്ള ചരിത്രകാരന്മാർ, ഹദീസ് അനലിസ്റ്റ്സ്, അതായത് ഹദീസ് വിശകലനം ചെയ്ത് സ്വഹീഹും ലൈഫും കണ്ടെത്തുന്ന മഹാന്മാർ, ഇൻക്ലൂഡിങ് ഉൾപ്പെടെ ഇബ്നു ഹജർ അസ്കലാനി ഉൾപ്പെടെ ഇമാം നവവി ഉൾപ്പെടെ. ആ എന്താ അവർ പറയുന്നത്? And even more recent researchers, പുതിയ കാലത്തെ even even more recent researchers, പുതിയ കാലത്തെ ഗവേഷകരും, ലൈക്ക് ആരെ പോലെ? ഡോക്ടർ മുഹമ്മദ് ഹമീദുള്ള, നമ്മൾ നേരത്തെ ഉസ്മാൻ യൂണിവേഴ്സിറ്റിയിലെ ആളെ പറഞ്ഞില്ലേ, അവരെ അടക്കമുള്ള ആളുകൾ Have argued, അവർ അവര് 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 മുന്നോട്ട് വെച്ചിട്ടുണ്ട് ദാറ്റ് എന്തെന്നാൽ ഏർലി അറേബ്യൻ പറ പഴയ കാലത്തെ അറേ അറബികൾ record keeping was not predicated, അവർ കൃത്യമായി റെക്കോർഡുകൾ കല എന്തനുസരിച്ച് എന്തനുസരിച്ച് ഓൺ സെറ്റ് കലണ്ടേഴ്സ്, കലണ്ടർ അനുസരിച്ച് മാസങ്ങളും കൊല്ലങ്ങളും വ്യവസ്ഥിതികളും ഒന്നും പറയാനുള്ള ഒരു ശൈലിയും കൊല്ലം മാസം സൂക്ഷിക്കുന്ന ഒരു ശൈലിയും അവർക്ക് ഉണ്ടായിട്ടില്ല. അറബികൾക്ക് അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് some contend that when compared to the timeline of her sister Asma റളിയല്ലാഹു അൻഹ, അവരെ ഏട്ടത്തിയായ അസ്മാബിയുടെ timeline of her sister, അവർ ജീവിച്ച കാലഘട്ടവും ആൻഡ് ഏർലി മൈഗ്രേഷൻ ഇവന്റ്സ്. ഏതാ early migration events? Early migration ഏതാ? ആദ്യത്തെ ഹിജ്റ എങ്ങോട്ട്? അബിസീനിയയിലേക്ക്. അതിൽ ഹിജ്റ പോയതാരാ? ബാപ്പ സിദ്ദീഖുൽ അക്ബർ. മനസ്സിലായില്ലേ? അപ്പൊ ഈ കുട്ടിക്ക് എത്ര വയസ്സുണ്ടാവും? ഒരു എട്ടൊമ്പത് വയസ്സുണ്ടാവും. ഏർലി മൈഗ്രേഷൻ ഇവന്റ്സ്, ആദ്യകാലത്ത് നടന്ന അബിസീനിയയിലേക്കുള്ള ഹിജ്റയും എല്ലാം കണക്കാക്കുമ്പോൾ ഹെർ ഏജ്, അവരുടെ വയസ്സ് മേ have been higher, ഇതിന്റെയും എത്രയോ മുകളിലാകാൻ സാധ്യതയുണ്ട്. പെർഹാപ്സ് ചിലപ്പോൾ സിക്സ്റ്റീൻ, എത്ര വയസ്സുണ്ടാവും? പതിനാറ് ടു എയ്റ്റീൻ, ചിലപ്പോൾ എത്ര ഉണ്ടാവും? പതിനെട്ട്.